കൊള്ളൂല.
ആ ക്ലിയർ ഷോട്ട്. കൊള്ളൂലെന്ന് പറഞ്ഞപ്പോ കൊണ്ടാക്കണത്. ഹലോ ഗൈസ്, എല്ലാവർക്കും CM fishing ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ശരിക്കും പറഞ്ഞാൽ കാസ്റ്റിങ്ങിന് വന്നിട്ട് കേട്ടോ. ഇപ്പോൾ അടുത്ത് ചെയർമാൻ ഉണ്ട്. അപ്പോൾ ചെയർമാനെ കാസ്റ്റ് ചെയ്യാൻ വന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ വന്നപ്പോൾ ഒരു 11 മണിയൊക്കെ ആയി, 10:30 11 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ലിംഗ് ഷോട്ടാണ് സെറ്റ് ചെയ്തത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വെള്ളം നല്ല തെളിവ്, തിലോപ്പി, കരിമീൻ, പുല്ലനൊക്കെ പൊങ്ങി നടക്കണം, വാഹ്യമുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഞാൻ നേരെ സ്ലിംഗ് ഷോട്ടും സെറ്റ് ചെയ്തിട്ട് ഇറങ്ങിയേക്കണം. അപ്പോൾ നോർമൽ ഡാറ്റ ഇട്ടിരിക്കുന്നത്. കാരണം ഇവിടെ പോളയൊക്കെ ചീഞ്ഞിട്ട് പുല്ല് ഇതേപോലെ കിടങ്ങർ പിടിച്ച പുല്ലൊക്കെ ചീഞ്ഞ് അടിയിൽ കിടക്കുക. നമ്മൾ ആ ഓട്ടോമാറ്റിക്കൽ ലോക്കിട്ട് അടിച്ചു കഴിഞ്ഞാൽ ആ അടി കൊള്ളാണ്ട് ചിലർ അടിയിൽ ഈ പുല്ലിലൊക്കെ പോയി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിട്ടേൺ നമുക്ക് വലിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ സാധാരണ ഒരു നോർമൽ ഡാറ്റ ഒരു പഴയതെടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഷൂട്ട്. എന്തായാലും നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം, എന്തെങ്കിലും കിട്ടുമെന്നുള്ള അറിയാം അല്ല കുഞ്ഞാ?
ആ,
കുറച്ച് അങ്ങോട്ടൊക്കെ ഉണ്ട് സ്പോട്ട്. അപ്പോൾ അവിടേക്കൊന്ന് നോക്കാം നമുക്ക് കേട്ടോ.
അവിടുന്ന് താന്നു പോയാ
ആ ഒരെണ്ണമുണ്ട്. ചെറുതിനിട്ടാ കൊണ്ടത്, വലുതിനിട്ടാ അടിച്ചത്. ചെറുതിനിട്ടാ കൊണ്ടാട്ടോ അടി.
ഊരിപ്പോവാ.
അതിനടിച്ച് അടിയിലേക്ക് പോയിട്ടുണ്ട്. ഇതും കൊണ്ട് ഊരിപ്പോയില്ല.
പിന്നെ ചെറുത് ഇപ്പൊ തന്നെ ചെറുതാവത്. ഇതാണോ ചെറുത്?
ചെറുതപ്പ തണലത്തോട്ട് ചെറുതിനെ കിട്ടിയത്.
പിന്നെ ചെറുത്
ഇത് കണ്ട അങ്ങനെ നമ്മുടെ ആദ്യത്തെ മീൻ കയറി. സൂപ്പർ സാധനമല്ലേ? എന്ത് സാധനം?
എന്താ ഞാൻ പറഞ്ഞില്ലെന്ന്?
എന്ത് സാധനം?
ഞാൻ ഇന്ന് പറഞ്ഞില്ല കിട്ടും കിട്ടുമെന്ന്.
ഇന്ന് എന്ത് സാധനമാണ്?
പുല്ലൻ.
പുല്ല്. നമ്മളിന്ന് നോർമൽ ഡാറ്റ എടുത്തിട്ട കാരണേ ഇവിടെ അടിയിൽ ഭയങ്കര കിടങ്ങറും പുല്ലും ഒക്കെ പിടിച്ച് കിടക്കണ കാരണേ നമ്മൾ ഓട്ടോമാറ്റിക്കലൊക്കെ ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ അവന് വെള്ളത്തിന്റെ അടിയിലൊക്കെ പോയി അമ്പ് ഒട്ടക്കാൻ ചാൻസ് ഉണ്ട്. അത് കാരണം നമ്മളിത് ഇന്ന് നോർമൽ ഡാറ്റ എടുത്തിട്ടെ, പഴയ ഡാറ്റ എടുത്തിട്ടാ ഞാൻ. കാരണം ഇവിടെ അടിക്കുന്ന ഡാറ്റ മിക്കവാറും നമുക്ക് റിലീസ് ചെയ്ത് റിട്ടേൺ കിട്ടാൻ ചാൻസ് കുറവാണ് കേട്ടോ. റിട്ടേൺ കിട്ടാൻ ചാൻസ് കുറവായതുകൊണ്ട് ഞാനിപ്പോൾ ഓട്ടോമാറ്റിക്കലി മാറ്റി നോർമൽ എടുത്തിട്ടാക്കും. ഒരു പഴയ ഡാറ്റ ഇട്ട് അയ്യോ. ഇതിപ്പോൾ ആദ്യത്തെ മീനൊന്ന് കാണിച്ചു കൊടുത്ത്. പുല്ലേ തീരെ ചെറുതല്ലല്ലേ?
പുല്ലൻ കുഞ്ഞെ അല്ല, ചെറുത്.
ഒരു 150 ഗ്രാം സൈസൊക്കെ വരും എനിക്ക് തോന്നുന്നു. 100-150 ഗ്രാം സൈസൊക്കെ വരും. എൻ്റെ കാലിനേക്കാളും വലുതല്ലേ? എൻ്റെ കാലിൻ്റെ സൈസ് ഉണ്ട്. നമ്മൾ സഞ്ചിക്കകത്തൊക്കെ പിന്നെ തന്നെ എടുത്തിട്ടേക്കാം. ഫസ്റ്റ് മീൻ.
ഫസ്റ്റ് മീൻ അച്ഛ പിടിച്ചു. അങ്ങനെ
നമ്മുടെ ആദ്യത്തെ മീൻ ഇതേ അത്യാവശ്യം നല്ലൊരു പുല്ല്, നല്ല സൈസാണ്. പക്ഷെ ഞാൻ ഷൂട്ട് ചെയ്തത് ഇവനല്ലായിരുന്നു, വേറെ ഒരുത്തനായിരുന്നു ഷൂട്ട് ചെയ്തത്. ഷൂട്ട് ചെയ്യാൻ പോയത് കൊണ്ടത് ഇവനിട്ടാ. എന്തായാലും കുഴപ്പമില്ല.
പാവം വള്ളമെങ്കിലും കിട്ടിയല്ലോ.
ആ ഇതിവിടെ കിടക്കട്ടെ, അപ്പം നമുക്ക് അടുത്തന്നെ നോക്കാം.
നീ ചാടി പോലെ കേട്ടാ. ആ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
ആ അതുണ്ട്. കിട്ടിയടാ.
കിട്ടിയടാ. അങ്ങനെ അങ്ങനെ നോക്കി നോക്കി നിൽക്കുവാണല്ലോ.
ആ
നിങ്ങൾക്ക് കറിക്കുള്ള പിടിക്കാം നിങ്ങൾ
ഒരെണ്ണം കിട്ടി, ചെറുതാ.
കേട്ടോ.
ഇത് തിലോപ്പിയല്ലേ?
രണ്ട് തിലോപ്പി ഉണ്ടായിരുന്നാലും മുഴുത്തന്നെ നോക്കി അടിച്ചത്.
അങ്ങനെ നിൽക്കുവാണെങ്കിൽ
ചെറിയ തിലോപ്പി കണ്ടാ?
കരിമീനൊന്നും തിലോപ്പിയ.
കരിമീൻ എന്ന് പറഞ്ഞാൽ കരിമീൻ ചെറുതായിരുന്നു, ഇതിനേലും ചെറുതായിരുന്നു കരിമീൻ.
അതെനിക്കല്ലേ
അത് ചെറുത്.
അമ്മ അമ്മ അയ്യോ പോ സ്വാമിയേ.
മീനൊന്ന് കാണിച്ചു കൊടുത്തേ.
കടോ കടോ.
നമ്മുടെ കുഞ്ഞു തിലോപ്പി.
തിലോപ്പി കണ്ട, തിലോപ്പി ആദ്യത്തെ തിലോപ്പി,
ആ ഒരു പുല്ലം കഴിഞ്ഞാൽ ആദ്യത്തെ തിലോപ്പി. ഓടിത്തൊഴാണ്ട് മര്യാദക്ക് ക്യാമറ അനക്കാണ്ട് പിടിച്ചെടുക്കുക. പറഞ്ഞൊക്കെ കൊടുത്തേ
കുഞ്ഞു തിലോപ്പിയ. നേരത്തെ പുല്ലിനെ കിട്ടിയ ചെറുതാ. ഇവിടെ കണ്ടേ കൊടുത്തു.
കൊടുത്തില്ലേ?
കൊള്ളൂല.
ആ ക്ലിയർ ഷോട്ട്. കൊള്ളൂലെന്ന് പറഞ്ഞപ്പോ കൊണ്ടാക്കണത്. ക്ലിയർ ഷോട്ട്. കൊള്ളൂലെന്ന് പറഞ്ഞപ്പോ കൊണ്ടാക്കണത്. അടിപൊളി സാധനത്തിന് താൻ കൊള്ളൂലെന്ന് പറഞ്ഞപ്പൊക്കെ കിട്ടിയാക്ക് കണ്ട.
ഇത് അടികൂടി ഓണാക്കി പുല്ലാണ്.
പുല്ലനല്ല തിലോപ്പിയാണത്. കണ്ട അടിപൊളി സാധനത്തിന് കിട്ടിയത്. കണ്ട കിട്ടുന്ന സാധനത്തിന് കിട്ടിയത് വലുത്.
ഇതാ ഞങ്ങളെ ചെറുല്ല.
ആ അതിനേക്കാളും വലുതാ കാളാഞ്ചിയുടെ കളറാണ്. നമ്മുടെ ലോപ്പിന് കയറിയിട്ടുണ്ട് കേട്ടോ ഉള്ളിലേക്ക്.
പിടക്കല്ലേ പിടക്കല്ലേ. ആ രണ്ടാമത്തെ തിലോപ്പിയ.
റിട്ടേൺ പോയി. ഇപ്പൊ രണ്ട് തിലോപ്പി പടപടിയെന്ന് പറഞ്ഞ് കിട്ടിയല്ലേ? പെട്ടെന്ന് പെട്ടെന്നായിരുന്നു രണ്ടെണ്ണം കിട്ടിയത്.
ഒന്ന് രണ്ട് പുല്ലെന്താ അവിടെ?
അധികം ഹെവിയൊന്നുമല്ല, അര കിലോ സൈസ് അല്ലേ?
ഇത് കുഞ്ഞത്, ഇത് വലുത്. ചെറുതായി.
അതിന് വാർത്ത
ഏ?
കട്ട് ചെയ്താ?
ആ, അയ്യോ.
കൊടുത്താ? കൊടുത്തിട്ടുണ്ടല്ലോ.
ആ.
ഓക്കെ അല്ലേ?
ഓക്കെ.
സിലോപ്പിയാണ്. ആ, ഉണ്ട്.
തിലോപ്പി വിട്ടു പോകണ്ടോ? അങ്ങനെ
ഇല്ലേ ഇല്ലേ.
വലുതല്ലേ?
ചെറുത് ചെറുത് ചെറുത്, അധികം വലുതല്ലേ?
ഇട്ടതാണ്.
ഇവിടെയൊക്കെ അധികം വലുതിനെ കാണുന്നില്ലല്ലോ, എല്ലാം ചെറുതാണല്ലോ. കണ്ടോ?
വലുതൊക്കെ കണ്ടതല്ലേ?
പക്ഷേ നമ്മൾ അധികം വലുതിനൊന്നും കണ്ടില്ലല്ലോ.
അത് ശരി.
എല്ലാം സൈസ് ഈ സൈസ് തന്നെ. ചെറുത് ഇടാം കേട്ടോ കേട്ടോ.
ആ, ഇട്ടാക്ക്.
ഓക്കെ, അപ്പൊ അടുത്ത നമുക്ക് ഇവിടെ അടിക്കാം കേട്ടോ. കരിമീനുണ്ട് കേട്ടോ ഇവിടെ. ഇത് ഓടി ഓടി വന്നിട്ടുണ്ട് കേട്ടോ.
അഞ്ചാലോ പുള്ളി.
സിലോപ്പിയാണ്. അതേ വന്നത് കൂട്ടമായിട്ട് കണ്ടോ?
ആ, കൊടു കൊടു, ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഒരുത്തൻ വലുതുണ്ട്, വലുതിനടിച്ചാൽ മതിയല്ലോ.
ആ.
ഏറ്റവും പുറകെ വന്നവനല്ലേ വലുത്?
ആ.
ഓ, അവനിട്ട് കൊണ്ടില്ല. ഓ, അവൻ്റെ തലക്കെട്ടാ കൊണ്ടല്ലേ, പാട് കണ്ടോ അവൻ്റെ തലയിൽ?
ആടാ, ഇതെങ്കിലും സ്പീഡ് ഇട്ട അടിച്ചു നിർത്തു പോയാന്.
അതേ ഭംഗി വന്നു.
ആടാ.
കൂട്ടാണോ?
ആ, കൊടുത്തോ.
ആ, ഉണ്ടല്ലോ, ഒരുത്തനുണ്ടല്ലോ. ആ, ഈ അടിപൊളി ഒരുത്തനുണ്ട്.
ശബാഷ്.
എന്തെന്ന്
അനില്ല.
എന്താണ് പറഞ്ഞല്ലേ?
അല്ലെന്നെ.
ശബാഷ, സുഭാഷാണോ? ആ, അപ്പൊ ദേ നമ്മുടെ അടുത്ത തിലോപ്പി കേട്ടാ. എത്ര?
നേരത്തെ.
നാലാമത്തെ, നാലാമത്തത്.
ഏ? ആ, നാളത്തെ എല്ലാം ഒരേ സൈസ് തന്നെയല്ലോ.
ആ, അത് ഇത്ര വെള്ളം തോന്നണം ഇവിടുത്തെ തിലോപ്പി കേട്ടാ. ഓക്കെ, അപ്പൊ അടുത്ത് നോക്കാം നമുക്ക്.
ഓക്കെ. കണ്ടോ?
ശരി.
ചെറുമീനോ? കുഞ്ഞതാണോ?
ഓ, ഷൂട്ട് തിലോപ്പിയായിരുന്നു അത്. തിലോപ്പിക്കിട്ട ഹെഡ് ഷൂട്ട് അടിച്ചത്. ദേ, ദേ വന്നു. ആ, വ, വ, വ. കിടുവാ.
നൈസ്. ഇപ്പം ഒരു സാധനം ഹെഡല്ല കേട്ടാ. അവൻ അട്ടിച്ച് മലന്ന് പോയപ്പോ തന്നെ ഞാനത് ഹെഡ് ഷൂട്ടാണെന്നോ ഓർത്തത്. പുല്ലിൻ്റെ അകത്തായിരുന്നു.
തീറ്റൊക്കെ തിന്നു തീറ്റൊക്കെ തിന്നു വയറ് നിറഞ്ഞിരിക്കണേ.
ആ, അത് പുല്ലിൽ കുത്തി തീറ്റ നിന്നിട്ടിരിക്കുമ്പോൾ അടിച്ചത്
ഞം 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 ഞം.
അതാണ് അവൻ്റെ വയറിൽ നിറച്ച് തീറ്റ. അവനെ കിടന്ന് ഇച്ചിരി നേരം കിടന്ന് വെയിൽ കൊണ്ട് ഇവനെ നിന്നേ ഉണങ്ങട്ടെ.
എന്തിനാ?
അപ്പൊ മീൻ ചീത്താവൂല നമുക്ക് വീട്ടിൽ വരെ ചെല്ലുമ്പോ. കട അവിടെ.
ഇവിടെ ഫ്രൈ ആകും.
ഓക്കെ, അപ്പോൾ മച്ചാൻ പറഞ്ഞ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ.
ഓക്കേ.
നമുക്ക് കുറച്ച് നേരം കൂടെ നോക്കാം. ഒരു മീൻ കൂടെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മീൻ കൂടെ അടിച്ചെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ വീഡിയോ. കാരണം അത്യാവശ്യം വെയിലായിട്ടുണ്ട്. പക്ഷേ മീനുകൾ ആക്ടിവിറ്റി ഇപ്പോൾ കുറഞ്ഞ് നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പേടിച്ച് പുറക്കാത്തൊക്കെ മാറിയതായിരിക്കും ചിലപ്പോൾ. പക്ഷേ മീൻ ഇപ്പോൾ കുറവാണ്. എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് നോക്കാം. ഒരെണ്ണം കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരെണ്ണത്തിന് കൂടെ അടിച്ചെടുക്കട്ടെ. അല്ലെങ്കിൽ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അവിടെ വെച്ച്. ഓക്കെ, ഞാൻ പറഞ്ഞ ലാസ്റ്റത്തെ ഞാൻ അടിച്ചെടുക്കുമെന്നാണ് കണ്ടാ. മോളി സാധനത്തിന് കിട്ടി. സാധനം എങ്ങനെയുണ്ട്? എന്റെ പൊന്നെ ഹെവി മച്ചാനത്. ഇത് കണ്ട് സൈസ് നോക്കി നോക്ക്, എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട് അടിച്ചാണ് സ്പോട്ട് എങ്ങനെയുണ്ട്? നമ്മുടെ ഓട്ടോമാറ്റിക്കൽ ഡാട്ടിൽ ഹെഡ് ഷൂട്ടാണ് സൈസ്. ഇത് കണ്ട കണ്ടാ അതിനുണ്ട് സൈസ്. അടിച്ചിരിക്കുന്ന സ്പോട്ട് നോക്കി ഹെഡ് എന്ന് വെച്ചാൽ ഹെഡ് ഇതേ നമ്മുടെ രണ്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് അതും കഴിഞ്ഞിട്ടുണ്ടാണ്ട് നീളം കണ്ട സൈസ് എന്ന് വെച്ചാൽ അന്യായ സൈസ് സാധനം. എങ്ങനെയുണ്ട്?
കൊള്ളാം.
എനിക്ക് കാണാൻ പറ്റുന്നില്ല ക്യാമറയിൽ. കാണുന്നുണ്ടോ?
ആ അതെ.
അപ്പോൾ വെയിൽ കാരണം നല്ല വെയിലല്ലേ. ഓക്കെ, അപ്പോൾ ഇവനെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ നമുക്ക്.
വൈൻഡപ്പയാ. ആ
അപ്പോൾ കുഞ്ഞ് പറഞ്ഞെന്താണെന്നറിയാമോ? ലാസ്റ്റ് ഷൂട്ടാണ് ഈ മീൻ ഷൂട്ടിൽ മീൻ പിടിക്കണം. അപ്പോൾ ഈ ഷൂട്ട് കഴിയുമ്പോൾ നമുക്ക് ഫിഷിങ് നിർത്താമെന്ന് പറഞ്ഞേക്കണം. അതുകൊണ്ട് അതേപോലെ തന്നെ കറക്റ്റായിട്ട് ലാസ്റ്റത്തെ ഷൂട്ടിൽ നമുക്ക് മീൻ ഒരെണ്ണം കിട്ടുകയും ചെയ്ത്. അപ്പോൾ അതെ നമ്മൾ നിർത്തുവാട്ടോ ഇതോട് കൊണ്ട്. കാരണം ഭയങ്കരമായിട്ട് വെയിൽ വന്നിട്ട് ഒരു രക്ഷയില്ല. നമ്മൾ കുടിക്കാനായിട്ട് വെള്ളം വാങ്ങിക്കാൻ മറന്നുപോയി. അവിടെ നിന്ന് വന്നപ്പോൾ കുടിച്ച വെള്ളം മാത്രമല്ല, ഇവിടെ വന്നപ്പോൾ വെള്ളം കിട്ടാനായിട്ട് അടുത്ത കടയില്ല, കുറച്ച് അപ്പുറത്തോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞു പറഞ്ഞ് നമുക്ക് നിർത്താം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിഷിങ് നിർത്തുവാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും കാണിക്കാൻ മാത്രമുള്ള മീനൊന്നും നമുക്ക് അധികം കിട്ടുന്നില്ല. കാരണം തിലോപ്പി 6 തിലോപ്പി ഒരു പുല്ലനും. ഇപ്പോൾ ഇതും കൂടെ കൂടി 2 പുല്ല്.
രണ്ട് പുല്ല്.
ആ 2 പുല്ല്. ഇതേ ഇവൻ ബാതർന്ന് കളിക്കണം. ഇപ്പം എന്തേ വെള്ളത്തിൽ വെള്ളം കുടിച്ചോണ്ടിരിക്കണം, കരയിൽ വന്നിട്ടും വെള്ളം കുടിച്ചോണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിർത്താം അല്ലേ.
ആ
അപ്പോൾ എന്തായാലും അവസാനിക്കുമ്പോൾ നമുക്ക് എല്ലാ മീനൊന്ന് കാണിക്കാം അല്ലേ. പുല്ല് നിർത്താം എന്നാ. ആ ഓക്കെ.
പക്ഷെ പല്ലില്ലേ?
ആ പല്ലൊന്നുമില്ല.
പല്ലില്ലാത്ത അപ്പൂപ്പൻ. ഞാൻ കവാ നിന്നിട്ടേ.
അപ്പോൾ കുഞ്ഞു അതിന് മീനിൻ്റെ അളവൊക്കെ കാണിക്കണ കേട്ടാ.
ഓക്കെ പിടിച്ച മീനെ, ഓക്കെ പിടിച്ച നേരെ നേരെ നോക്ക്, ഇച്ചിരി പൊക്കെ പിടിക്കും മീനെ. അടിപൊളി. അയാളുടെ മീനെ കാണാം ഇപ്പം. ഓക്കെ, അപ്പോൾ വൈൻഡപ്പ് അല്ല, മീനെ എല്ലാത്തിനും കാണിച്ചിട്ട് നമുക്ക് വീഡിയോ നിർത്താം. Hi hi.
Hi.
വലിയ മീനല്ലേ ഇപ്പം കിട്ടിയത് ലാസ്റ്റ്?
ആ, നല്ല വലിയ ഉള്ള സൈസ്.
അടിപൊളിയല്ലേ? ആ, അപ്പോൾ അതേ നമ്മൾ സാധനങ്ങളൊക്കെ വെച്ചാക്കുന്നിടത്തേക്ക് വരട്ടെ. നമ്മുടെ ബാഗ് ദേ നമ്മളുണ്ട ശരിക്കും പറഞ്ഞാൽ ചേർമീനും കാസ്റ്റിങ്ങിന് വേണ്ടി വന്നാണ്. നമ്മുടെ സ്റ്റിക്ക് അവിടെ ഇരിപ്പുണ്ട്, പുതിയ സ്റ്റിക്ക്. പുതിയ സ്റ്റിക്കിൽ നല്ല അടിപൊളി മീനെ പിടിക്കാമെന്ന് ഓർത്താണ് എത്തിയത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ സമയം വൈകിയത് കാരണം നമുക്ക് വലിയ കാര്യമായിട്ടൊന്നും മീനടിയില്ലായിരുന്നു കേട്ടോ. ഫോളോ അപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ അത് ഇതിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. എന്തായാലും സ്ലിംഗ് ഷോട്ട് ഫിഷിംഗ് ആയിരിക്കും നമ്മൾ ഇന്ന് ലോഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതെ നമ്മുടെ സഞ്ചി ദേ ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മീനൊന്ന് കാണിച്ചു തരാം ആദ്യം കേട്ടോ.
കമത്ത്.
കുടഞ്ഞിട്ടാലോ? ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ ഫ്രണ്ട് ക്യാമറയിലെ ഇപ്പോൾ വീഡിയോ എടുത്തിട്ടിരിക്കണം. അപ്പോൾ എന്തായാലും ക്യാമറ ഒന്ന് ചേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ കേസ് ദേ മീനെ കുഞ്ഞു കേട്ടോ കാണിക്കാൻ പോകുന്നത്. കുടഞ്ഞിട്ടോ? കുഞ്ഞ് ഭയങ്കര ഇൻട്രസ്റ്റോടെ കൂടെ കുടഞ്ഞിടാന്ന് പറഞ്ഞ് ഓടി വന്ന കാരണം ഞാൻ മാറിയത്. ഇതേ മറ്റേ ചെല്ലിയ ഇതേ പാറ്റ, ഇതേ സാധനം കാണാൻ പറ്റുന്നുണ്ട്. അയ്യേ അയ്യവാ, ദേ ഈ സാധനത്തിനെ കണ്ട. ഈ സാധനം ഇപ്പം മീനിനകത്ത് നിന്ന് ഇറങ്ങിയ മീൻ നമ്മൾ കുഞ്ഞു തൊടണ്ട, അച്ഛ എടുത്തിട്ടോളാം.
1
ഒന്ന് നമ്മുടെ തിലോപ്പിയൊക്കെ ഒരു കോലമായിട്ടുണ്ട്.
2 3 4 5.
ഇതേ ആ 5 തിലോപ്പിയ, ഞാൻ പറയില്ല 5 തിലോപ്പിയാണുള്ളത്. ഇതേ ഇവനെ വെച്ച് നോക്കണമെങ്കിൽ തിലോപ്പിയുടെ അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ നീളം നോക്കിക്കണ്ടേ. ഇത് കണ്ട ഹെവി ഐറ്റമാണ് കിട്ടിയിരിക്കുന്നത് ഇപ്പോൾ.
ഒരു പുല്ലും കൂടിയുണ്ട്.
ആ 5 തിലോപ്പി 2 പുല്ലനാണ് കിട്ടിയത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ കരിമീൻ ഉണ്ടായിരുന്നു കേട്ടോ. കരിമീൻ അടിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. കാരണം ഇച്ചിരി ഡീപ്പറാണ് വെള്ളം, അതേപോലെ നല്ല താഴ്ചയുണ്ട്. അതേപോലെ തന്നെ കരിമീനെല്ലാം ചെറിയ സൈസ് കരിമീനാണ്. ഞാനിപ്പോൾ നോർമൽ ഡാട്ടിട്ട് അടിക്കുമ്പോൾ ചെല്ലുമ്പോൾ തന്നെ അത്യാവശ്യം പാളിപ്പോകുന്നുണ്ട്. പഴയ ഡാട്ടൊക്കെ ഇരുന്നു വെച്ചാൽ പുതിയ ഡാട്ട ഞാൻ ഉപയോഗിച്ചില്ല. പിന്നെ അതെ ഈ ഒരു ഓട്ടോമാറ്റിക്കൽ എടുത്തിട്ടാണ് ഇപ്പം ലാസ്റ്റ് അവനെ പൊക്കിയത്. കാരണം വെള്ളത്തിനകത്ത് അടിച്ചിട്ട് ആ ഡാട്ട് പാളുന്നുണ്ട്, ചെറുതായിട്ട് വളഞ്ഞിട്ടുണ്ട്, ബെൻഡായത് കാരണം പാളിപ്പോണ കാരണം ഞാൻ ഓട്ടോമാറ്റിക്കൽ ലോക്കിട്ടിട്ടാണ് ഇപ്പം ലാസ്റ്റത്തെ പുല്ലനെ കയറ്റിയത്. പുല്ലനെ ഞാൻ ഒരു 3-4-5 നമ്മൾ അടിച്ചായിരുന്നു, അതിലെല്ലാം മിസ്സായി കഴിഞ്ഞപ്പോൾ അവസാനം നമ്മുടെ കുഞ്ഞു ഒരു പുല്ലനെ വലത് പിടിച്ചിട്ട് നമുക്ക് നിർത്താമെന്ന് പറഞ്ഞ കാരണം ഓട്ടോമാറ്റിക്കൽ ലോക്ക് എടുത്തിട്ട് അവസാന ഷൂട്ടെന്നും പറഞ്ഞാൽ അവസാനത്തെ ഷൂട്ടിൽ നമുക്കൊരു മീനും കൂടെ കിട്ടിയിട്ടാണ് നമ്മൾ നിർത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇത്ര മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാലോ.
ഓക്കെ,
എന്തായാലും നമുക്ക് ഇനിയും കാസ്റ്റിങ്ങിനൊക്കെ നമ്മൾ ഇറങ്ങുന്നുണ്ട്. എന്തായാലും കാസ്റ്റിങ്ങിലൊക്കെ നല്ല മീൻ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ ചൂണ്ടയിലുള്ള അടിപൊളി കാസ്റ്റിംഗ് വീഡിയോ ഒക്കെ നമ്മൾ അതിൻ്റെ പുറകെ തന്നെ വരുന്നതായിരിക്കും. എന്തായാലും ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you for watching guys, bye bye.
bye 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 bye. അച്ഛൻ തൊട്ടില്ല അച്ഛാ.